മുംബൈ ഇന്ത്യൻസിന് പ്ലേ ഓഫിലേക്ക് എത്താനാവാത്ത ഒരു സീസണായി ഇത് മാറുമോ എന്ന ആശങ്കയിലാണ് ക്രിക്കറ്റ് ആരാധകർ. കഴിഞ്ഞ ദിവസം രാജസ്ഥാനുമായി നടന്ന കളിയിലും പരാജയപ്പെട്ടതോടെ മുംബൈ വലിയ കുഴപ്പത്തിലേക്കാണ് ചെന്ന് ചാടിയത്. കാര്യമായി പൊരുതാൻ പോലുമാവാതെ ഒൻപത് വിക്കറ്റിന്റെ നാണം കെട്ട പരാജയമാണ് മുംബൈ ഏറ്റുവാങ്ങിയത്. പത്ത് ടീമുകളുടെ ലീഗിൽ നിലവിൽ മുംബൈ ഏഴാം സ്ഥാനത്താണ്. പങ്കെടുത്ത എട്ട് കളിയിൽ അഞ്ചാമത്തെ തോൽവിയാണ് ഇന്നലെ അവർ ഏറ്റുവാങ്ങിയത്. വെറും മൂന്ന് കളിയിൽ മാത്രമേ മുംബൈക്ക് ജയിക്കാനായിട്ടുള്ളൂ. അതിനാൽ ആറ് പോയിന്റ് മാത്രമേ നിലവിൽ അവർക്ക് നേടാനായിട്ടുള്ളൂ. ഇനി മുംബൈക്ക് പ്ലേ ഓഫിലേക്ക് എത്താനാകുമോ എന്ന സംശയത്തിലാണ് ക്രിക്കറ്റ് ആരാധകർ. അതിന്റെ ഉത്തരം ഇനിയും മുംബൈക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ്. ഏറ്റവും ചുരുങ്ങിയത് പതിനാറ് പോയിന്റെങ്കിലും നേടിയാൽ മാത്രമേ പ്ലേ ഓഫിലേക്ക് മുന്നേറാൻ I P L ടീമുകൾക്കാകൂ. പത്ത് ടീമുകൾ അണിനിരന്ന മുൻ സീസണുകൾ പരിശോധിച്ചാൽ ഇക്കാര്യം വ്യക്തമായി മനസ്സിലാകും. നിലവിൽ ആറ് പോയിന്റ് മാത്രമുള്ള മുംബൈക്ക് ഇനി പ്ലേ ഓഫിലേക്ക് എത്താൻ പത്ത് പോയിന്റ് കൂടി വേണം. അതായത് ഇനി ബാക്കിയുള്ള ആറ് കളിയിൽ അഞ്ചെണ്ണത്തിലെങ്കിലും മുംബൈ വിജയിച്ചേ മതിയാകൂ. ഇനി അവശേഷിക്കുന്ന ആറ് കളിയിലും വിജയിച്ചാൽ പതിനെട്ട് പോയിന്റുമായി മുംബൈക്ക് പ്ലേ ഓഫിലേക്ക് ഉറപ്പായും എത്താം. എന്നാൽ അഞ്ച് കളിയിൽ മാത്രമാണ് വിജയിക്കുന്നതെങ്കിൽ നേരിട്ടവർക്ക് പ്ലേ ഓഫിലേക്ക് എത്താനാവില്ല. മറ്റേതെങ്കിലും ടീമുകളും പതിനാറ് പോയിന്റ് വീതം നേടിയാൽ മുംബൈക്ക് അത് തിരിച്ചടിയാകും. പിന്നീട് നെറ്റ് റൺറേറ്റിന്റെ അടിസ്ഥാനത്തിൽ മുന്നിലെത്തുന്ന ടീമായിരിക്കും പ്ലേ ഓഫിലേക്ക് മുന്നേറുക. അഥവാ അഞ്ച് കളിയിൽ മാത്രമാണ് വിജയിക്കുന്നതെങ്കിൽ എല്ലാ കളിയിലും മികച്ച നെറ്റ് റൺറേറ്റോടുകൂടി അവർ വിജയിച്ചേ മതിയാകൂ. Delhi Capitals, Sunrisers Hyderabad, Kolkata Knight Riders, Lucknow Super Giants എന്നിവരാണ് ഇനി മുംബൈയുടെ എതിരാളികൾ.